ഏതെങ്കിലും ഒരു അന്യസംസ്ഥാന തൊഴിലാളികളെ കൊണ്ടുവന്ന് കേസ് ഏറ്റെടുപ്പിച്ച് കേസ് ചാർത്തിക്കൊണ്ട് ചാർജ് ഷീറ്റ് കൊടുത്ത് കോടതിയിലെത്തിച്ച് ഒടുവിൽ ആ അന്യസംസ്ഥാന തൊഴിലാളിയെ ശിക്ഷിച്ച് യഥാർത്ഥ പ്രതികൾക്ക് രക്ഷപ്പെടാനുള്ള അവസരമാണോ ഇവിടുത്തെ അന്വേഷണ സംഘം ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്? ഇതിന്റെ അന്വേഷണങ്ങൾ എവിടെയൊക്കെയോ ആർക്കൊക്കെയോ വേണ്ടിയായി മാറുന്നു എന്നുള്ള ഒരു തോന്നൽ. അമിത്തും ഗൗതവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. കാരണം അമിത് ഇവരുടെ വീട്ടിലേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ അമിത് കൊല്ലപ്പെട്ടു കഴിഞ്ഞിരുന്നു, അല്ലെങ്കിൽ മരണപ്പെട്ടു കഴിഞ്ഞിരുന്നു. അപ്പോൾ എന്തിനാണ് ഈ ഗൗതം എന്ന് പറയുന്ന ഇവരുടെ മകനെ കൊലപ്പെടുത്തിയത്? നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം ഇരുപത്തിരണ്ട് കോട്ടയം അന്നും പതിവ് പോലെ ശാന്തമായിരുന്നു. റോഡിലെ തിരക്കുകൾ ഒഴിച്ചാൽ മറ്റൊരു തിരക്കും അന്ന് കോട്ടയത്തുണ്ടായിരുന്നില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം സ്കൂളുകളെല്ലാം അവധിയാണ്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ചില വാഹനങ്ങൾ മാത്രം. അന്ന് രാവിലെ പതിവ് പോലെ രേവമ്മ എന്ന ഒരു വീട്ടുജോലിക്കാരി അവർ ജോലി ചെയ്യുന്ന വീട്ടിലേക്ക് വരികയാണ്. വലിയ ഒരു വീടാണ്, അതിന്റെ മുന്നിൽ ഒരു വലിയ ഗേറ്റുണ്ട്, ഒപ്പം ഒരു വാച്ച്മാനൊക്കെ ഉണ്ട്. അപ്പൊ ഈ രേവമ്മ വീട്ടിലേക്ക് കയറി വരുന്നു. വീട്ടിലേക്ക് കയറി വന്നപ്പോൾ വീടിന്റെ മുൻവാതിൽ കുറച്ച് തുറന്നു കിടക്കുന്ന പോലെ അവർക്ക് തോന്നി. പെട്ടെന്ന് അവർ ഫോണിൽ വിളിച്ചു, ഇത്ര രാവിലെ ഇവിടുത്തെ ചേട്ടനും ചേച്ചിയും സാറും ചേച്ചിയും ഒക്കെ എവിടെ പോയി എന്നുള്ളതായിരുന്നു അവരുടെ സംശയം. ഫോണിലേക്ക് വിളിച്ചിട്ട് ആരും എടുക്കുന്നില്ല. അപ്പോൾ അങ്ങനെ വന്ന സാഹചര്യത്തിൽ രേവമ്മ പതിയെ വീടിനുള്ളിലേക്ക് കയറി. ആ തുറന്നു കിടന്ന വാതിലിലൂടെ അകത്തേക്ക് കയറിയപ്പോൾ ഹാളിൽ ഒരു വലിയ കാഴ്ച അവർ കണ്ടു. സാറെന്ന് വിളിക്കുന്ന വിജയകുമാർ എന്ന് പറയുന്ന ഏകദേശം അറുപത്തിനാല് വയസ്സ് പ്രായമുള്ള അയാൾ മരണപ്പെട്ട് കിടക്കുന്നു. അവിടെ ആകെ ചോരയുടെ ദുർഗന്ധം ഇങ്ങനെ പടർന്നുകൊണ്ടിരിക്കുന്നു. മുഖമാകെ വികൃതമായിരിക്കുന്നു. കാണാൻ പോലും ഭയന്നു പോകുന്ന തരത്തിൽ മുഖമാകെ വികൃതമാക്കപ്പെട്ട രീതിയിൽ സത്യത്തിൽ അയാൾ അവിടെ മരിച്ചു കിടക്കുകയാണ്. വല്ലാത്ത ഷോക്കായി പോയി അവർക്ക്. അവർക്ക് എന്ത് പറയണം എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്ത ഒരവസ്ഥ. അവർ നേരെ അടുത്ത മുറിയിലേക്ക് പോയി. എവിടെയാണ് ചേച്ചിയുള്ളത് എന്നന്വേഷിച്ചു. അവിടെ ചെന്നപ്പോൾ ആ ചേച്ചിയും, അതായത് മീര എന്ന് പറയുന്ന അറുപത് വയസ്സുകാരി, അവരും അതേപോലെ മരണപ്പെട്ട് കിടക്കുകയാണ്. അവർ വല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തി. അവർ ഉച്ചത്തിൽ നിലവിളിച്ചു. അവർ പെട്ടെന്ന് തന്നെ ഓടി പുറത്തേക്കിറങ്ങി. പുറത്തേക്കിറങ്ങി അവിടെ ഉണ്ടായിരുന്ന അയൽക്ക അയൽപക്കക്കാരെ എല്ലാം വിളിച്ചു കൂട്ടി. ഇങ്ങനെ ഒരു വലിയ സംഭവം ഈ വീട്ടിൽ, ശ്രീവത്സം എന്ന് പറയുന്ന വീട്ടിൽ നടന്നു. വിജയകുമാർ എന്ന് പറയുന്ന ആൾ വളരെ പോപ്പുലറാണ് കോട്ടയംകാരെ സംബന്ധിച്ചിടത്തോളം. ഇന്ദ്രപ്രസ്ഥ എന്ന് പറയുന്ന ഒരു ഓഡിറ്റോറിയം ഈ ഈ പറയുന്ന വിജയകുമാറിൻ്റെതായുണ്ട്. അതോടൊപ്പം അങ്ങനെ ചെറിയ ചെറിയ ബിസിനസ്സുകൾ, ലോഡ്ജ്, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഈ വിജയകുമാറിനുണ്ട്. അതുകൊണ്ട് തന്നെ കോട്ടയത്തുകാർക്ക് വിജയകുമാർ എന്ന് പറഞ്ഞാൽ വളരെ അറിയപ്പെടുന്ന ഒരാൾ തന്നെയാണ്. ഇന്ന് ഈ മരണത്തിന്റെ, ഈ കൊലപാതകത്തിന്റെ ചുരുളുകൾ പിന്നാമ്പുറത്തെ കഥ അന്വേഷിക്കുകയാണ് ബിഹൈൻഡ് the ട്രൂത്തിലൂടെ.
അപ്പോൾ അങ്ങനെ അവർ നാട്ടുകാരെല്ലാം വിളിച്ചു കൂട്ടുകയാണ്. അങ്ങനെ നാട്ടുകാരെല്ലാവരും വന്നു. ഒരു കൊലപാതകം എന്നുള്ള ലെവലിൽ തന്നെയാണ്, ആ രീതിയിൽ തന്നെയാണ് എല്ലാവരും കാണുന്നത്. അതുകൊണ്ട് തന്നെ അവർ പോലീസിനെ വിളിച്ചു. അവർക്കറിയില്ല ഇവിടെ ആരൊക്കെ വന്നിരുന്നു, ആരൊക്കെ വന്നു പോയി എന്നതിനെ കുറിച്ച് രേവമ്മയ്ക്കറിയില്ല. കാര്യം അവർ രാവിലെ വരും, പണിയെല്ലാം തീർത്ത് പിന്നീട് വീട്ടിലേക്ക് തിരിച്ചു പോകും. അതാണ് അവരുടെ ഒരു പതിവ് ജോലിയുടെ രീതി എന്ന് വെച്ചാൽ. അങ്ങനെ പോലീസ് എത്തുന്നു. പോലീസ് എത്തുമ്പോൾ എസ് പി ഷാഹുൽ ഹമീദിന്റെ നേതൃത്വത്തിലുള്ള പോലീസാണ് അവിടെ എത്തുന്നത്. എത്തിയപ്പോൾ രണ്ടുപേർ മരണപ്പെട്ട് കിടക്കുന്നു. ആ മൃതദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം അവർ രണ്ടുപേരും പൂർണ്ണ നഗ്നരായിരുന്നു എന്നുള്ളതായിരുന്നു. അപ്പോൾ അങ്ങനെ മരണപ്പെട്ട് കിടക്കുന്ന അവരുടെ ഇൻക്വസ്റ്റ് നടപടികളിലേക്കും അതോടൊപ്പം എങ്ങനെയും മരണം നടന്നു, ക്രൈം സീൻ പ്രൊട്ടക്ട് ചെയ്യണം, അങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ പിന്നീട് പോലീസിന് ഉണ്ടായിരുന്നു. ഇത്രയും ക്രൂരമായി രണ്ടുപേരെ, ഒരു സ്ത്രീയെയും പുരുഷനെയും ഇത്രയും പൈശാചികമായി എന്തോ ഭാരമേറിയ മൂർച്ചയുള്ള ആയുധം കൊണ്ട് മുഖത്ത് ഏൽപ്പിച്ച പരിക്കുകൾ അതിഭീകരമായിരുന്നു. കൺ കണേ പൂർണ്ണമായി പറഞ്ഞാൽ വികൃതമാക്കപ്പെട്ട രീതിയിൽ കിടക്കുന്ന മൃതദേഹങ്ങൾ. അവർ കൂടുതൽ നോക്കി, ഇനി ഇത് മർഡർ ഫോർ ഗെയിൻ അങ്ങനെയുള്ള ഗണത്തിൽ വരുന്നതാണോ, മോഷണം അതുപോലെ എന്തെങ്കിലും അവിടെ നടന്നിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി ആ വീടാകെ ഒന്ന് അരിച്ചു പെറുക്കി. ഇല്ല, അങ്ങനെ ഒരു മോഷണത്തിന് വേണ്ടി നടത്തിയ ഒരു കൊലപാതകത്തിന്റെ ലക്ഷണങ്ങളൊന്നും തന്നെ ആ വീട്ടിൽ നിന്ന് കാണാൻ കഴിഞ്ഞില്ല. അതായത് അലമാരകളെല്ലാം പൂട്ടിക്കിടക്കുന്നു, ഒന്നും വാരി വലിച്ച് ഇട്ടിട്ടുള്ളതായി തോന്നുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊരു മർഡർ ഫോർ ഗെയിൻ എന്നുള്ളതിന് അപ്പുറത്തേക്ക് ഇതൊരു കൊലപാതകം തന്നെ എന്നുറപ്പിച്ചു. അതായത് വ്യക്തിവൈരാഗ്യവും മുൻവൈരാഗ്യവും അങ്ങനെ എന്തെങ്കിലുമൊക്കെയുള്ള ഒരു കൊലപാതകം. പോലീസ് അവിടെ കാര്യമായ അന്വേഷണം നടത്തി. ആ വീടിന്റെ പിന്നാമ്പുറത്തേക്കൊക്കെ വന്നു. പിന്നാമ്പുറത്തേക്ക് വന്നപ്പോൾ അവിടെ ഒരു അമ്മിക്കല്ല് കിടക്കുന്നുണ്ടായിരുന്നു. അതോടൊപ്പം കൊല ചെയ്യാൻ ഉപയോഗിച്ച ഒരു കോടാലി ഉണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായും ഇത്രയും വലിയ വീട്, സി സി ടി വി തുടങ്ങിയ എല്ലാ സംവിധാനങ്ങളോടും കൂടിയ ഒരു വീടാണല്ലോ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഈ പോലീസ് അന്വേഷിച്ചു, എവിടെയാണ് സി സി ടി വിയുടെ ദൃശ്യങ്ങളൊക്കെ. അങ്ങനെ പോലീസ് ഇതിനെക്കുറിച്ച് നോക്കി. നോക്കിയപ്പോൾ ഡി വി ആർ മിസ്സിംഗ് ആണ്. എന്ന് വെച്ചാൽ ഡിജിറ്റൽ വീഡിയോ റെക്കോർഡർ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. നമ്മുടെ ഈ സി സി ടി വി ഉപയോഗിക്കുന്ന എല്ലാവർക്കും അറിയാം. ഒരു ഹാർഡ് ഡിസ്ക് ആണ്, അത് കാണുന്നില്ല. അപ്പോൾ ആരോ കൃത്യമായ അറിവുള്ള ഒരാൾ ഇവിടെ സി സി ടി വി ഉണ്ടെന്നും സി സി ടി വിയുടെ ഡി വി ആർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ എവിടെയാണ് ഇരിക്കുന്നത് എന്നുമൊക്കെ വ്യക്തമായ അറിയാവുന്ന ഒരാൾ, അല്ലെങ്കിൽ ഒരു പരതലൊക്കെ നടത്തിയിട്ടുണ്ടാവാം. അയാൾ ഒരുപക്ഷെ അത് കിണറ്റിലേക്ക് എറിഞ്ഞിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അദ്ദേഹം അത് കൊണ്ടുപോയിട്ടുണ്ട്, ഈ കൊലപാതകി അത് കൊണ്ടുപോയിട്ടുണ്ടാകാം. എങ്ങനെ പിന്നെ ഇതിനുള്ളിലേക്ക് കടന്നു? അവിടെ ഒരു വാച്ച്മാൻ ഉണ്ട്. പക്ഷെ ആ വാച്ച്മാന് ഒരു ചെറിയ പ്രശ്നമുള്ളത് അദ്ദേഹത്തിന് മതിയായ രീതിയിൽ ചെവി കേൾക്കില്ല എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രധാന പ്രശ്നം. എന്നിട്ടും അവിടെ അന്വേഷണമൊക്കെ നടത്തി. പ്രത്യേകിച്ച് അദ്ദേഹത്തിനോട് വൈരാഗ്യമുള്ളതോ അല്ലെങ്കിൽ ശത്രുതയുള്ളവരോ ആയിട്ടുള്ള ആരെയും തന്നെ ആ നാട്ടിൽ നിന്ന്, ഈ തിരുവാതുക്കൽ എന്ന് പറയുന്ന പ്രദേശത്ത് നിന്നും കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞില്ല.
പിന്നീട് ഒരു സംശയം തോന്നി. കാര്യം അവിടെ ഈ വീടിന്റെ പിൻഭാഗത്തായി ഒരു മതിലുണ്ട്. ആ മതിലും ഒരു ഗേറ്റും ഒക്കെ ഉണ്ട്. ആ മതില് ഈ അടുത്ത സമയത്ത് പെയിന്റ് ഒക്കെ ചെയ്ത് വൃത്തിയാക്കിയിട്ടിരിക്കുന്ന ഒന്നാണ്. ആ ഗേറ്റ് അഴികൾ പിടിപ്പിച്ച ഗേറ്റാണ്. അതുകൊണ്ട് ഒരാൾക്ക് ധൈര്യമായി അല്ലെങ്കിൽ വളരെ എളുപ്പത്തിൽ ആ വീടിന്റെ പറമ്പിലേക്ക് ചാടിക്കടക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ അവിടുന്ന് ചാടുകയായിരുന്നു. അതിന്റെ പിന്നിൽ എവിടെയോ എന്തോ ഒരു മൂർച്ചയുള്ള ഉപകരണം കൊണ്ട് ആ പെയിന്റ് ചെയ്ത മതിലിൽ അമിത് എന്നെഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ പോലീസിന് മനസ്സിലായി അങ്ങനെ ആരോ അതിലൂടെ ചാടിയിട്ട് വന്ന് ഈ അമ്മിക്കല്ല് ഉപയോഗിച്ച് പിൻഭാഗത്തെ വാതിൽ തകർത്ത് വീടിനുള്ളിലേക്ക് കയറി ഈ മാരകമായ ആയുധം ഉപയോഗിച്ചുകൊണ്ട് ഈ രണ്ടുപേരെയും കൊലപ്പെടുത്തുകയായിരുന്നു എന്ന്. അങ്ങനെ മരണം നടന്ന് ഏകദേശം ഇരുപത്തിനാല് മണിക്കൂർ കഴിയുന്നതിന് മുമ്പ് തന്നെ ഒരു അസം സ്വദേശിയായ അമിത് ഒറാങ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. തൃശ്ശൂരിൽ നിന്ന് പിടികൂടുന്നു. ഇതാണ് പിന്നീടുണ്ടായ ഒരു വാർത്ത. തൃശ്ശൂരിൽ നിന്ന് ആ ചെറുപ്പക്കാരനെ പിടികൂടിയതിന് ചില വ്യക്തമായ കാരണങ്ങളുണ്ട്. ഈ അമിത് ഈ ശ്രീവത്സം ഈ പറയുന്ന അദ്ദേഹത്തിന്റെ ശ്രീവത്സം വീട്ടിലെ വിജയകുമാറിന്റെ ഇന്ദ്രപ്രസ്ഥ എന്ന് പറയുന്ന ഓഡിറ്റോറിയത്തിൽ ഒരു ജോലിക്കാരനായിരുന്നു. അദ്ദേഹത്തിന്റെ വീട്ടിലെ, അതായത് അദ്ദേഹത്തിന്റെ വാച്ച്മാൻ ആയിരുന്ന ഒരാൾ തൽക്കാലം മാറി നിന്ന സാഹചര്യത്തിൽ ഈ പറയുന്ന വിജയകുമാർ ഈ അമിത്തിനെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കാനും ജോലിക്ക് നിർത്താനും ഒക്കെ വേണ്ടിയിട്ട് കൊണ്ടുവന്നു. അങ്ങനെ ജോലി ചെയ്യുന്ന സാഹചര്യത്തിൽ അമിത് ഒരു ചെറിയ തകരാറ് കാണിച്ചു. അമിത് ഇവിടെ വന്ന് നിന്നു ഏതാണ്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അസമിലേക്ക് പോകുന്നു. അസമിൽ നിന്ന് ഭാര്യയെ കൂട്ടിക്കൊണ്ടുവരുന്നു. കൂട്ടിക്കൊണ്ടുവന്ന് ഇവരെല്ലാവരും കൂടി ഏകദേശം പതിനഞ്ച് ദിവസത്തോളം ഈ ശ്രീവത്സം എന്ന് പറയുന്ന വീട്ടിൽ കഴിഞ്ഞു. അതിനുശേഷം ഒരു ചെറിയ തകരാറുണ്ടായി. ഈ അമിത്തും ഭാര്യയും കൂടി ഇവരുടെ ഒരു വിലയേറിയ ഐഫോൺ, ഏകദേശം പത്ത് എൺപതിനായിരം രൂപയ്ക്ക് മുകളിൽ വില വരുന്ന ഒരു ഫോൺ അടിച്ചു മാറ്റിക്കൊണ്ടുപോയി. പച്ചയ്ക്ക് പറഞ്ഞാൽ മോഷ്ടിച്ചു. അങ്ങനെ അവർ അതുമായി പോയി. അത് മാത്രമല്ല, ഇവർ ഈ ഫോൺ ഉപയോഗിച്ചുകൊണ്ട്, ഒരു പക്ഷേ നമുക്കറിയാം, ഒരു ഫോണ് ഉണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് നമുക്ക് നമ്മുടെ ജീവിതത്തെ തന്നെ നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു അവസ്ഥയിലേക്കാണ്. നമ്മുടെ സാമ്പത്തിക ഇടപാടുകളെല്ലാം ഫോണിലൂടെയാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ നമ്മുടെ എല്ലാ കാര്യങ്ങളും, എന്ത് ഈവൻ നമ്മുടെ ഒരു ഡ്രൈവിംഗ് ലൈസൻസ് പോലും ഇന്ന് മൊബൈൽ ഫോണിൽ സൂക്ഷിക്കുന്നവരാണ് നമ്മൾ. അപ്പോൾ അങ്ങനെ ആ ഫോണുമായി പോയ അമിത് ഏകദേശം ഒന്നര കോടി രൂപ അതിൽ നിന്നും വെട്ടിച്ചെടുത്തു, ക്രമക്കേട് നടത്തി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ വന്നപ്പോൾ ഈ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ മനസ്സിലായി അമിത് തന്നെയാണ് ആ മൊബൈൽ ഫോൺ മോഷ്ടിച്ചത് എന്നുള്ളത്. അങ്ങനെ അത് കേസായി. പിന്നീട് ഇയാളെ പിടിച്ച് ജയിലിലടക്കുകയും ഒക്കെ ചെയ്തു. ഒരുപക്ഷെ അമിത് തന്നെ ആയിരിക്കും ഈ ഇദ്ദേഹത്തെ കൊലപ്പെടുത്തിയത്, അല്ലെങ്കിൽ മീരയെയും വിജയകുമാറിനെയും ഇല്ലാതാക്കിയത് എന്നുള്ള നിഗമനത്തിലേക്ക് പോലീസ് എത്തി. തന്നെയുമല്ല, പോലീസ് ഇവരുടെ വിരലടയാളങ്ങൾ മാച്ച് ചെയ്ത് നോക്കി. അതായത് അവിടെ നിന്ന് കിട്ടിയ മഴു എന്ന് അല്ലെങ്കിൽ കോടാലി എന്ന് പറയുന്ന ആയുധത്തിൽ പിടിച്ചിരുന്ന ആ ഫിംഗർ പ്രിന്റും അതോടൊപ്പം ഇവ നേരത്തെ എടുത്തു വെച്ചിരുന്ന ഫിംഗർ പ്രിന്റ് ഉണ്ട് അമിത്തിന്റെ, ഇത് രണ്ടും ഒത്തു നോക്കിയപ്പോൾ രണ്ടും മാച്ചിങ് ആണ് എന്ന് മനസ്സിലാക്കിയതോടുകൂടിയാണ് അമിത് എന്ന് പറയുന്ന ഒരാളിലേക്ക് പോലീസ് എത്തിച്ചേർന്നത്.
എന്നാൽ ഇതിന് മറ്റൊരു കഥ കൂടി നമുക്ക് പറയേണ്ടി വരും. ഈ അമിത്തിന് ഒറ്റയ്ക്ക് ഈ പറയുന്ന വിജയകുമാറിന്റെ വീട്ടിലേക്ക് എത്തുകയും വിജയകുമാറിനെയും ഭാര്യയെയും കൊലപ്പെടുത്താനുമുള്ള ശേഷിയുണ്ടോ എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടി വരും. അത്രയ്ക്ക് കായബലമുണ്ടോ? ഇദ്ദേഹം ജയിലിൽ കിടന്ന കാലഘട്ടത്തിൽ, ഈ അമിത് ജയിലിൽ കിടന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ ഭാര്യ അയാളെ ഉപേക്ഷിച്ചു പോയി എന്നൊക്കെയാണ് പറയുന്നത്. അതിന്റെ വൈരാഗ്യം തീർക്കാൻ വേണ്ടി അമിത് ഇത് ചെയ്തു എന്നൊക്കെ തരത്തിലാണ് പോലീസിന്റെ ഒരു ഭാഷ്യം. ഇതിനോടുകൂടി ചേർത്ത് വായിക്കേണ്ട ഒരു സംഭവം ഇവരുടെ വീട്ടിലുണ്ടായി, ഒരു ദുരന്തമുണ്ടായി. ഗൗതം എന്ന് പറയുന്ന ഇരുപത്തെട്ട് വയസ്സുകാരന്റെ മരണം. ആ മരണം ഇങ്ങനെയായിരുന്നു. ഏകദേശം ജൂൺ മാസം രണ്ടായിരത്തി പതിനേഴ് ജൂൺ മാസം മൂന്നാം തീയതി ആണ് ഈ ഗൗതമിനെ മരണപ്പെട്ട നിലയിൽ കാണപ്പെടുന്നത്. അതും തെള്ളകം, ഏറ്റുമാനൂർ തെള്ളകം എന്ന് പറയുന്ന സ്ഥലത്തെ റെയിൽവേ ക്രോസിൽ നിന്നാണ് ഇദ്ദേഹത്തെ കണ്ടെത്തുന്നത്. പോലീസ് അന്വേഷിച്ചു. പോലീസ് അന്വേഷിച്ചപ്പോൾ അവിടെ ആത്മഹത്യ ചെയ്തതാണ് എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് എത്തുകയായിരുന്നു. നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ അമി ഈ ഗൗതം ടെക്നോ പാർക്ക് എന്ന് പറയുന്ന തിരുവനന്തപുരത്തെ I T സ്ഥാപനത്തിൽ അല്ലെങ്കിൽ I T കേന്ദ്രത്തിൽ ഒരു വലിയ ഒരു സംരംഭകൻ എന്ന് തന്നെ പറയാം, ഒരു ബിസിനസ്മാൻ കൂടിയായിരുന്നു ഈ ഗൗതം. അങ്ങനെ ഗൗതം വീട്ടിലിരിക്കുന്നു. വീട്ടിലിരിക്കുന്ന സമയത്ത് അദ്ദേഹം അദ്ദേഹത്തിന്റെ സുഹൃത്തിന്റെ വീട്ടിലേക്ക് പോകുന്നു. സുഹൃത്തിന്റെ വീട്ടിലേക്ക് പോയി ഏകദേശം എട്ട് മണി എട്ടരയോട് കൂടി വീട്ടിലേക്ക് വിളിച്ചിട്ട് ചോദിച്ചു, ഞാൻ എന്തെങ്കിലും കഴിക്കാൻ വാങ്ങിക്കൊണ്ട് വരണോ എന്ന് ചോദിച്ചിരുന്നു. അതിനുശേഷം ഇദ്ദേഹത്തെ നിരന്തരം ഏകദേശം പത്തര വരെ വിളിച്ചു. പത്തര വരെ വിളിച്ചപ്പോഴും ഈ ഗൗതത്തിനെ ഫോണിൽ കിട്ടിയില്ല. അതായത് ഫോൺ റിങ് ചെയ്യുന്നുണ്ട്, എടുക്കുന്നില്ല. അങ്ങനെ വന്ന് കുറെ കഴിഞ്ഞ് പതിനൊന്ന് മണി പതിനൊന്നരയൊക്കെ ആയി കഴിഞ്ഞ സമയത്തും വിളിച്ചിട്ട് ഫോൺ സ്വിച്ച് ഓഫ് ആയി. അപ്പൊ എല്ലാവരും കരുതിയത് സ്വാഭാവികമായും ഫോൺ സ്വിച്ച് ഓഫ് ആയി പോകുമല്ലോ എന്ന് കരുതി തന്നെയാണ് അവരെല്ലാവരും ഇരുന്നത്. അങ്ങനെ പിറ്റേ ദിവസം മൂന്ന് മണിയായിട്ടും മകനെ കാണുന്നില്ല ഗൗതത്തിനെ. ഇരുപത്തെട്ട് വയസ്സ് പ്രായമുണ്ട്. ആ സാഹചര്യത്തിൽ അവർ നേരെ പോലീസിൽ പരാതി എടുക്കുന്നു. അങ്ങനെ പോലീസ് അന്വേഷണം നടക്കുന്നു. അങ്ങനെ പോലീസിന്റെ അന്വേഷണത്തിനടക്കാണ് ഏറ്റുമാനൂരിലെ തെള്ളകം എന്ന് പറയുന്ന സ്ഥലത്തെ ലെവൽ ക്രോസിൽ നിന്നും ഈ ഗൗതമിന്റെ മൃതദേഹം കണ്ടെത്തുന്നത്. അതും കഴുത്തിൽ മുറിവുകളാണ് മരണകാരണം. അപ്പോൾ പോലീസിനെ സ്വാഭാവികമായും ആത്മഹത്യ എന്ന പട്ടികയിൽ ഉൾപ്പെടുത്താനാണ് ആഗ്രഹിച്ചത്. ആത്മഹത്യ ചെയ്തു ഗൗതം. പക്ഷേ അതിനകത്ത് ചില സംശയങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു ഈ വിജയകുമാറിന്. വിജയകുമാർ അങ്ങനെ ഹൈക്കോടതിയെ സമീപിക്കുന്നു. എന്റെ മകന്റെ മരണത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തണം. എന്റെ മകൻ മരണപ്പെട്ടത് ആത്മഹത്യയല്ല. ആത്മഹത്യ ചെയ്യാൻ പോകുന്ന ഒരാൾ വീട്ടിലേക്ക് ഞങ്ങൾ എന്താണ് വാങ്ങിക്കൊണ്ട് വരേണ്ടത് എന്ന് ചോദിക്കുമോ? തന്നെയുമല്ല, ഇദ്ദേഹത്തിന്റെ കാറ് ഈ മരണ അല്ലെങ്കിൽ ഈ അദ്ദേഹത്തിന്റെ മൃതശരീരം കണ്ടെത്തിയതിൽ നിന്ന് നൂറ് മീറ്റർ മാത്രം അകലെ ഒരിടത്ത് കിടക്കുകയാണ്. മാരുതിയുടെ ഒരു കാറാണ്, സുസുക്കിയുടെ വിറ്റാരയാന്ന് തോന്നുന്നു.
അപ്പോൾ അവിടെ ചെന്ന് നോക്കിയപ്പോൾ ഈ കാറിനുള്ളിൽ നിന്നൊരു കത്തി കിട്ടിയിട്ടുണ്ട്. അതോടൊപ്പം കാറിനുള്ളിൽ നിറയെ രക്തം തളം കെട്ടിക്കിടക്കുന്ന ഒരവസ്ഥയുമുണ്ട്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഈ സ്വയം കഴുത്തു മുറിച്ച് മരിക്കാൻ ശ്രമിച്ച ഒരു ചെറുപ്പക്കാരൻ അവിടെ നിന്ന് ഇറങ്ങി നൂറ് മീറ്ററോളം നടന്ന് റെയിൽവേ പാളത്തിൽ എത്തി ആത്മഹത്യ ചെയ്യുന്നത്? അതൊരു വലിയ ചോദ്യമാണ്. പക്ഷെ പോലീസ് അത് അന്വേഷിക്കാതെ വിട്ടു. ഒടുവിൽ അതിനെ വെറുമൊരു സൂയിസൈഡ് എന്ന ഗണത്തിൽ മാത്രം പെടുത്തിക്കൊണ്ട് ആ മരണപ്പെട്ടു പോയ, അല്ലെങ്കിൽ കൊല്ലപ്പെട്ട എന്ന് തന്നെ പറയേണ്ടി വരും, അയാളോട് നീതികേട് കാട്ടി എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഒരു അന്വേഷണത്തിന് അപ്പോ സി ബി ഐക്ക് ആ കേസ് അന്വേഷിക്കണം എന്നുള്ള തരത്തിലാണ് ഹൈക്കോടതിയെ ഈ വിജയകുമാർ സമീപിച്ചത്. അങ്ങനെ ഹൈക്കോടതി ഉത്തരവായി എന്തു തന്നെയാണെങ്കിലും സി ബി ഐ അന്വേഷിക്കണം. അതുമായി ബന്ധപ്പെട്ടിട്ട് ഈ കഴിഞ്ഞ, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം ഇരുപത്തിയൊന്നാം തീയതി സി ബി ഐ കേസ് ഏറ്റെടുത്ത് അന്വേഷണം ആരംഭിച്ചു. അതിന്റെ മൊഴിയെടുപ്പും കാര്യങ്ങളും തുടരന്വേഷണങ്ങൾക്കുമായി തിരുവനന്തപുരം യൂണിറ്റിലുള്ള സി ബി ഐ സംഘമാണ് മുന്നോട്ടിറങ്ങിയത്. അപ്പോൾ ഇതിന്റെ ഒരു മാസം പിന്നിടുമ്പോഴാണ്, കൃത്യമായി പറഞ്ഞാൽ ഒരു മാസം കഴിയുമ്പോഴാണ് നമ്മുടെ ഈ വിജയകുമാറിന്റെയും മീരയുടെയും ഈ ദാരുണമായ കൊലപാതകം നടക്കുന്നത്. ഇവിടെ എന്തുകൊണ്ടാണ് ഇതിനെ ഒരു ആത്മഹത്യയാക്കി തീർക്കാൻ, ഗൗതമിൻ്റേത് രണ്ടായിരത്തി പതിനേഴിൽ നടന്ന ആ മരണം ഒരു ആത്മഹത്യയാക്കി തീർക്കാൻ പോലീസ് എന്തിനാണ് ഇത്ര വ്യഗ്രത കാണിച്ചത് എന്നൊരു ചോദ്യം നമ്മളുടെ മുന്നിലുണ്ട്. പിന്നെ അദ്ദേഹം കോടതിയോട് ചോദിച്ച അല്ലെങ്കിൽ കോടതിയിൽ പ്രകടിപ്പിച്ച ഒരു സംശയമാണ്, എന്തുകൊണ്ടാണ് പോലീസിന് അത് തോന്നാതിരുന്നത്? സ്വയം കഴുത്ത് മുറിച്ച് മരിക്കാൻ പോയ ഒരു ചെറുപ്പക്കാരൻ കഴുത്ത് മുറിഞ്ഞ് രക്തം വാർന്നൊലിപ്പിച്ചുകൊണ്ട് നൂറ് മീറ്റർ നടക്കാനുള്ള ശേഷി ഒരാൾക്കുണ്ടാകുമോ? അതുമൊരു ചോദ്യമായി അവശേഷിക്കുന്നു. ഇത്രയും സംശയങ്ങൾ നിലനിൽക്കുമ്പോഴും അല്ല അല്ല എന്നുണ്ടെങ്കിൽ മറ്റൊരു സംശയം കൂടിയുണ്ട്. ആത്മഹത്യ ചെയ്യാൻ തയ്യാറെടുക്കുന്ന ഒരു ഒരാൾ വീട്ടിലേക്ക് വിളിച്ച് ഇന്ന് കഴിക്കാൻ എന്തെങ്കിലും വേണോ, വാങ്ങിക്കൊണ്ട് വരണോ എന്ന് ചോദിക്കുമോ? ഒരിക്കലുമില്ല. പിന്നെ എന്തുകൊണ്ടാണ് പോലീസ് അതിനെ വെറും ആത്മഹത്യ എന്നുള്ള പട്ടികയിൽപ്പെടുത്തി കേസ് ക്ലോസ് ചെയ്തത്? ആരെ സംരക്ഷിക്കാൻ വേണ്ടിയായിരുന്നു? അല്ലെങ്കിൽ അത് ആർക്കു വേണ്ടിയായിരുന്നു ചെയ്തത്? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് സി ബി ഐയുടെ അന്വേഷണത്തിലൂടെ ഇനിയും തെളിഞ്ഞു വരേണ്ടത്. മറ്റൊരു വശം, ഇപ്പോൾ അമിത് ഒറാങ് എന്ന് പറയുന്ന ഒരാൾ പോലീസിന്റെ പിടിയിലായി കഴിഞ്ഞു. നമുക്കറിയാം, പെരുമ്പാവൂരിൽ നിയമവിദ്യാർത്ഥിനിയായ ഒരു പെൺകുട്ടി മരണപ്പെട്ടപ്പോൾ അന്ന് പോലീസ് അമറുൽ ഇസ്ലാം എന്ന് പറയുന്ന ഒരു അന്യസംസ്ഥാന തൊഴിലാളിയെ പ്രതിയാക്കി ചേർത്തു. അതിനെ തുടർന്ന് ഇപ്പോഴും ചർച്ചകൾ നടക്കുകയാണ്. ആ പെൺകുട്ടിയെ ഇത്ര മൃഗീയമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയത് അമീറുൽ ഇസ്ലാം തന്നെയോ? അങ്ങനെ പല സംശയവും പലരും ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. ഒരു പോലീസ് ഉദ്യോഗസ്ഥ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ചില ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അയാളെ ഇപ്പോൾ കണ്ടിരുന്നു, രക്തം കാണുമ്പോൾ പോലും ഭയന്ന് വിറച്ച് ബോധം കെട്ട് വീഴുന്ന ഒരാളാണ് അമീറുൽ ഇസ്ലാം എന്ന്.
അപ്പോൾ അവിടെ നമ്മൾ കണ്ടത് പോലീസ് ചെരുപ്പ് കൊണ്ടിട്ടുകൊണ്ട് അമീറുൽ ഇസ്ലാമിനെ പെടുത്തുകയായിരുന്നോ എന്നും അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, ഒരിക്കൽ പോലും കൊല ചെയ്തിട്ട് പോകുന്ന ഒരാൾ അവിടെ ആ പേരെഴുതിയിടില്ല. ആ മതിലിനോട് ചേർത്ത് മൂർച്ചയുള്ള എന്തോ വസ്തു കൊണ്ട് എഴുതിയിട്ട അമിത് എന്ന പേര് ആരെ തെറ്റിദ്ധരിപ്പിക്കാനായിരുന്നു ആ എഴുത്ത്? അമിത്തിന് അങ്ങനെ എഴുതാൻ കഴിയുമായിരുന്നു? അങ്ങനെ ചില ചോദ്യങ്ങളുണ്ട് നമ്മുടെ മുന്നിൽ. അതേപോലെ ഏതെങ്കിലും ഒരു അന്യസംസ്ഥാന തൊഴിലാളികളെ കൊണ്ടുവന്ന് കേസ് ഏറ്റെടുപ്പിച്ച് കേസ് ചാർത്തിക്കൊണ്ട് ചാർജ് ഷീറ്റ് കൊടുത്ത് കോടതിയിലെത്തിച്ച് ഒടുവിൽ ആ അന്യസംസ്ഥാന തൊഴിലാളിയെ ശിക്ഷിച്ച് യഥാർത്ഥ പ്രതികൾക്ക് രക്ഷപ്പെടാനുള്ള അവസരമാണോ ഇവിടുത്തെ അന്വേഷണ സംഘം ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്? ഇങ്ങനെ ചില ചോദ്യങ്ങളുണ്ട് നമ്മുടെ മുന്നിൽ ഈ കേസ് ഇവിടെ എത്തുമ്പോഴേക്കും. ഇതിന്റെ അന്വേഷണങ്ങൾ എവിടെയൊക്കെയോ ആർക്കൊക്കെയോ വേണ്ടിയായി മാറുന്നു എന്നുള്ള ഒരു തോന്നൽ സ്വാഭാവികമായി നമുക്കുണ്ടാകാം. അല്ലെങ്കിൽ സി ബി ഐ അന്വേഷണം തുടങ്ങി ഇത്ര കാലത്തിനകത്ത് ഒരു മാസം തികയുന്നതിന് മുൻപ് തന്നെ എങ്ങനെയാണ് പരാതിക്കാരനായ വിജയകുമാറിനെയും ഭാര്യയെയും കൊലപ്പെടുത്താൻ കഴിയുക? അല്ലെങ്കിൽ ഈ അമിത്തുമാ അമിത്തും ഗൗതവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. കാരണം അമിത് ഇവരുടെ വീട്ടിലേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ അമിത് കൊല്ലപ്പെട്ടു കഴിഞ്ഞിരുന്നു, അല്ലെങ്കിൽ മരണപ്പെട്ടു കഴിഞ്ഞിരുന്നു. അപ്പോൾ എന്തിനാണ് ഈ ഗൗതം എന്ന് പറയുന്ന ഇവരുടെ മകനെ കൊലപ്പെടുത്തിയത്? അങ്ങനെ നിരവധി ചോദ്യങ്ങളുടെ ഉത്തരമായിരിക്കണം ഇനി നടക്കാൻ പോകുന്ന അന്വേഷണം. നിങ്ങൾക്ക് ഈ കേസിനെ കുറിച്ച് എന്താണ് തോന്നുന്നത് എന്ന് വെച്ചാൽ നിങ്ങൾക്കും കമന്റായി രേഖപ്പെടുത്താം. അതോടൊപ്പം ഇത്തരത്തിലുള്ള വാർത്തകൾക്കായി വൈബ്സ് എന്റർടൈൻമെന്റ് പിന്തുടരുക. Signing off, this is Sreenath.